തിരുമേനി താന്നിച്ചാൽ മയൂഖം അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Josco Constructions and Developments L L P.
തിരുമേനി താന്നിച്ചാൽ മയൂഖം അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ പരിസ്ഥിതിയെക്കുറിച്ച് നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക മാലിന്യങ്ങളും പ്രത്യാഘാതങ്ങളും സംഭവിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ ഇപ്പോൾ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രയത്നങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ മയൂഖ ഗ്രൂപ്പ് ഇങ്ങനെ ഒരു സംരംഭത്തിന് മുന്നിട്ടിറങ്ങിയതിൽ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം അതിയായ സന്തോഷമുണ്ട്. കാരണം പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം, നമ്മുടെ കൃഷി ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്നത് മണ്ണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ മണ്ണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സമീപകാലത്തായി ഏറ്റവും കൂടുതൽ മലിനമാക്കപ്പെട്ട ഒന്നാണ് നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ മണ്ണ് സംരക്ഷിച്ചിരുന്നു. മുമ്പ് കാലത്ത് നമ്മൾ നമ്മുടെ ഒരു കാർഷിക പ്രവർത്തനത്തിന് വേണ്ടി മണ്ണ് ഏറ്റവും കൂടുതൽ സംരക്ഷിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നീട് നമ്മൾ സുഖലോലുപരായി മാറി മാറി അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം മണ്ണിൽ നിക്ഷേപിച്ച് മണ്ണ് ഇപ്പോൾ കട്ട പിടിച്ച രീതിയിലാണുള്ളത്. ആ വരിയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. സ്വാർത്ഥ ചിന്തകൾ ഉള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോ, ചുട്ടെരിച്ചു കളഞ്ഞു ഭൂമി തന്നെ നന്മകൾ. നന്മകിനിയും മനസ്സുണർന്നാൽ മണ്ണിലിനിയും ജീവിതം. ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരേ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഈ വരികളെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. പുതിയ തലമുറക്ക് വേണ്ടി നമ്മുടെ മണ്ണും അതുപോലെ തന്നെ ജലവും വായുവും സംരക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണമെന്ന ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആദ്യമേ തന്നെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന് ഈ ഇതിൻ്റെ തൈ വിതരണവും വൃക്ഷത്തൈ നടീലും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച ക്രമീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സംഘത്തിലെ എല്ലാവരെയും, കടന്നു വന്ന എല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്തുകൊണ്ട്.
സാലു പാലാത്തറ അധ്യക്ഷത വഹിച്ചു. ജോയിച്ചൻ പറമ്പിൽ, സജി തോട്ടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. അയൽക്കൂട്ടം ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുത്തു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.